ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. മരിയൻ ധ്യാനം 20, തിരുവചന ജപമാല 20. മറിയത്തിൻ്റെ ആധ്യാത്മികതയെക്കുറിച്ചുള്ള ഒരു ആമുഖ പഠനമാണ് നമ്മളിപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇത് എങ്ങനെ സംഭവിക്കും, ഞാൻ ഒരു പുരുഷനെയും അറിയുന്നില്ലല്ലോ എന്ന് മറിയം ചോദിക്കാൻ കാരണമെന്ത്, അതിൻ്റെ പൊരുളുകളെന്ത്, അതാണ് നമ്മൾ ധ്യാനിച്ചുകൊണ്ടിരിക്കുന്നത്. 4 നിർദ്ദേശങ്ങളും നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ കണ്ടിരുന്നു. നാലും നമുക്ക് സ്വീകാര്യമല്ല എന്ന് നമ്മൾ പറയുകയും ചെയ്തു. നമുക്കപ്പോൾ സ്വീകാര്യമായ നിർദ്ദേശം എന്ത്? ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഈ പറഞ്ഞ 4 നിർദ്ദേശങ്ങളും സ്വീകാര്യമല്ലാത്തതിനാൽ ഈ മറിയം ചോദിച്ച ചോദ്യത്തിലൊരു പ്രഹേളിക, ഒരു സമസ്യയുണ്ട്. അതിൻ്റെ ചുറ്റും നമ്മളിങ്ങനെ കറങ്ങുക, ഇതെങ്ങനെ സംഭവിക്കും? നമുക്ക് ഉത്തരം നൽകുന്നതിന് മുമ്പ് ഈ ചോദ്യത്തിൻ്റെ ആഴമറിയാൻ ചില കാര്യങ്ങൾ കൂടി അറിയണം. നമ്മളൊരു നിർദ്ദേശം, ഈ ചോദ്യത്തിൻ്റെ പൊരുളറിയാനുള്ള ഒരു പരിഹാര നിർദ്ദേശം നമ്മുടെ കയ്യിലുണ്ട്. പക്ഷെ അത് അറിയുന്നതിന് മുൻപ് മറിയം ഈ ചോദ്യം ചോദിക്കാനുണ്ടായ സാഹചര്യം, അതിൻ്റെ ആഴം, അതറിയാനായിട്ട് ചില കാര്യങ്ങൾ ഒന്ന് ഓർക്കണം. നസറത്ത് എന്ന പട്ടണത്തിലാണ് മറിയം പാർക്കുന്നത്. ലൂക്ക 1:26. കാപട്യമില്ലാത്ത ഇസ്രായേല്യൻ എന്ന് യേശു തന്നെ സാക്ഷ്യപ്പെടുത്തിയ നഥാനയേല് ഫിലിപ്പോസിനോട് ചോദിച്ചു, നസറത്തിൽ നിന്നും വല്ല നന്മയും വരുമോ? യോഹന്നാൻ 1:46. നസറത്തിലാണ് മറിയം. നസറത്തിൽ നിന്നും വല്ല നന്മയും വരുമോ എന്നാണ് നഥാനയേൽ ചോദിക്കുന്നത്. ആരാണാള്? നഥാനയേല്. കാപട്യമില്ലാത്ത ഇസ്രായേലൻ എന്ന് യേശു തന്നെ സാക്ഷ്യപ്പെടുത്തിയ ആളാണ്. ഒരുപക്ഷെ ഇതൊരു പ്രാദേശിക പഴമൊഴിയായിരിക്കാം. ഗലീലയിലെ ഒരു ഗ്രാമമായ നസറത്തിനെ കളിയാക്കാൻ ഉപയോഗിച്ചിരുന്ന ഒരു പഴമൊഴി. നസറത്തിന് തൊട്ടടുത്ത് കിടക്കുന്ന കാന എന്ന ഗ്രാമത്തിൽ നിന്നുള്ള ആളാണ് നഥാനയേൽ. അപ്പോൾ രണ്ട് ഗ്രാമങ്ങൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കളിയാക്കുകയൊക്കെ ചെയ്യുന്ന അങ്ങനെ ഉണ്ടാകാം. ഇപ്പം നമ്മുടെ നാട്ടിൽ കൊടുത്താൽ കൊല്ലത്തും കിട്ടും, കൊച്ചി കണ്ടവൻ അച്ചി വേണ്ട, കൊല്ലം കണ്ടവൻ ഇല്ലം വേണ്ട, അതൊക്കെ അങ്ങനെയുള്ളതുണ്ടല്ലോ. അങ്ങനെ ഈ പ്രാദേശികമായിട്ടുള്ള ചില പഴമൊഴികൾ അങ്ങനെയൊക്കെ ആയിരിക്കാം ഇങ്ങനൊരു പഴമൊഴി. എന്നാൽ ആ പഴമൊഴി ബൈബിളിൽ വരുമ്പോൾ, വചനത്തിൽ വരുമ്പോൾ അതിന് വേറെ അർത്ഥം വരുമല്ലോ, വേറെ പൊരുൾ വന്നു ചേരും. യേശു ദൈവത്തിൽ നിന്ന് വരുന്നു എന്ന സത്യം അറിയാത്തവര് അവൻ്റെ ഉത്ഭവസ്ഥാനം ബേത്ലഹേമാണോ നസറത്താണോ എന്നൊക്കെ തർക്കിച്ചിരുന്നു. ദാവീദിന്റെ നഗരമായ ബേത്ലഹേമിൽ നിന്നല്ല യേശു വരുന്നത് എന്നതിനാൽ അവൻ മിശിഹായല്ല എന്ന് ഒരു കൂട്ടര് പറഞ്ഞിരുന്നു. യോഹന്നാൻ 6:42, 7:52. അത് യേശു എവിടെ നിന്നാണ് വരണമെന്ന് അറിയാത്തവരാണ് ഇത് തർക്കിക്കണേ. നസറത്തിൽ നിന്ന് ഒരു പ്രവാചകൻ വന്നിട്ടില്ലെന്ന് നീ പോയി പഠിക്കുന്നൊക്കെ പറയുന്നില്ലേ?
നിക്കോദെമോസിനോടൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഈ യേശുവിൻ്റെ ഉത്ഭവം അറിയാത്തവർ ബേത്ലഹേമിൽ നിന്നാണോ യേശു വരുന്നത്, നസറത്തിൽ നിന്നാണോ വരുന്നത് എന്നാൽ തർക്കിച്ചിരുന്നു. അപ്പം അതൊക്കെ ഇതിൻ്റെ പശ്ചാത്തലമായി കിടപ്പുണ്ടാകാം. ഏറ്റവും പ്രധാനമായിട്ട് പഴയ നിയമത്തിൽ ഒരിടത്തും നസ്രത്ത് എന്ന നാമം പ്രത്യക്ഷപ്പെടുന്നില്ല. നസ്രത്ത് വാക്കേ വരുന്നില്ല പഴയ നിയമത്തിൽ. ഒരു മിശിഹാ പ്രവചനവും നസ്രത്തിനെ പറ്റിയില്ല. മോശയുടെ ന്യായപ്രമാണത്തിലും പ്രവാചക ഗ്രന്ഥങ്ങളിലും പരാമർശിക്കപ്പെടുന്ന മിശിഹ പഴയ നിയമത്തിൽ ഒരിടത്തും പരാമർശിക്കാത്ത നസ്രത്തിൽ നിന്ന് വരുമോ? ഇതാണ് നഥനയേലിന്റെ ആശങ്ക. പഴയ നിയമത്തിൽ ഒരിടത്തും പരാമർശിച്ചിട്ടില്ല നസ്രത്ത് എന്ന പട്ടണം. അവിടെ നിന്നാണോ പഴയ നിയമം വാഗ്ദാനം ചെയ്യുന്ന മിശിഹ വരുന്നത്? ഈ ബൈബിളെല്ലാം അറിയുന്നവനാണ് നഥാനയേൽ. മറിയം അങ്ങനെ തന്നെയാണ്. മറിയത്തിനറിയാം നസ്രത്ത് എന്ന വാക്ക് പഴയ നിയമത്തിൽ വരുന്നില്ല. നസ്രത്തിനെ കുറിച്ച് യാതൊരു പ്രവചനങ്ങളുമില്ല. താൻ പാർക്കുന്നത് നസ്രത്തിലാണ് താനും. അവിടെയാണ് മറിയം മാലാഖ, ഗബ്രിയേൽ മാലാഖ വന്നിട്ട് പറയുന്നത്, നീയാണ് മിശിഹായുടെ അമ്മയാകുന്നത്, നീയാണ് ദൈവം തന്നെയായ പുത്രന് ജന്മം കൊടുക്കേണ്ടത്. അപ്പൊ പഴയ നിയമത്തിൽ പ്രവചിച്ച ആ മിശിഹാ രാജാവ്, ദൈവം തന്നെയായ പുത്രൻ തമ്പുരാൻ നസ്രത്തിൽ പാർക്കുന്ന എന്നിൽ നിന്നാണോ വരേണ്ടത്? നസ്രത്ത് എന്ന പട്ടണം ഒരിക്കൽ പോലും പഴയ നിയമത്തിൽ പരാമർശിച്ചിട്ടില്ലല്ലോ. ഈ ഒരു പശ്ചാത്തലം മറിയത്തിന്റെ ചോദ്യത്തിന്റെ പുറകിലുണ്ട്. നസ്രത്തിലാണ് മറിയം പാർക്കുന്നത്. നസ്രത്ത് പഴയ നിയമത്തിൽ പരാമർശിച്ചിട്ടില്ല. പഴയ നിയമം പ്രവചിക്കുന്ന മിശിഹ വരുന്നത് പഴയ നിയമത്തിൽ ഒരു സ്ഥലത്തും പരാമർശിക്കാത്ത നസറത്ത് എന്ന പട്ടണത്തിൽ നിന്നാണോ? ആ നസറത്തിൽ പാർക്കുന്ന എന്നിൽ നിന്നാണോ? സംശയമല്ല, ഇത് വിശദീകരിക്കണമെന്നാണ് പറയണേ. സംശയമൊന്നും മറിയത്തിനില്ല. പക്ഷേ ഇതെങ്ങനെ സംഭവിക്കുമെന്ന കാര്യം പറയേണ്ടതുണ്ട്. അതാണ് മറിയത്തിന്റെ ചോദ്യത്തിലുള്ള ആദ്യത്തെ ധ്വനി. രണ്ടാമത്തെ ധ്വനിയും മറ്റും നമുക്ക് അടുത്ത ധ്യാനത്തിൽ കാണാം.